ഞാനുണ്ടല്ലോ അമ്മയുടെ ഒരു കുഞ്ഞാഗ്രഹം സാധിച്ചു കൊടുക്കാനായിട്ട് ഇറങ്ങുവാണ്. അപ്പൊ എന്താണെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. ഞാനും അമ്മ എന്റെ പെരുമ്പാവൂർക്ക് പോവാണ്. അപ്പൊ ബാക്കി കാഴ്ച നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ഞങ്ങൾ പെരുമ്പാവൂർ KP Chacko and sons ജ്വല്ലറിയിൽ ഒരു കുഞ്ഞു Mookkuthi വാങ്ങാനായിട്ട് വന്നിരിക്കുകയാണ്.
Mookkuthi വാങ്ങാൻ.
അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും ആൾക്കാർ എന്ത് പറയും, ഇപ്പൊ ഈ പ്രായത്തിലാണോ എന്നുള്ളൊരു ചിന്ത കാരണം വേണോന്ന് വിചാരിച്ചു. അപ്പൊ എന്റെ നിർബന്ധത്തിലാണ് ഇന്നിപ്പോ ആള് വന്നിരിക്കുന്നത്.
ചെറിയ
പക്ഷെ ആള് ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഈ ടൈപ്പൊക്കെ പറ്റുമോ? ഇതായിരിക്കും.
നല്ല കുഞ്ഞു കുഞ്ഞു നോസ് പിൻസിന്റെ ഒരുപാട് കളക്ഷൻ ഇവിടെ കണ്ടു കേട്ടോ. നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല സ്റ്റോണിന്റെയും അല്ലാത്തുള്ള കുഞ്ഞു കുഞ്ഞു നോസ് പിൻസ് ഒരുപാട് കണ്ടു. അപ്പോൾ ഞങ്ങൾ ഒരെണ്ണം സെലക്ട് ചെയ്തു. അപ്പോൾ ഇനിയും മറ്റേ മൂക്ക് കുത്തണ ആ ചേട്ടൻ വരാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള വെള്ള സ്റ്റോണുകളുടെ ഉള്ള ഒരു കുഞ്ഞു മൂക്കുത്തിയാണ് ഞാൻ വാങ്ങിയത്.
എങ്ങനെയുണ്ട്, ഇഷ്ടായോ?
ആ, ഇഷ്ടമായി.
ഇനി കുത്തുമ്പോഴും ഇതന്നെ പറയണം കേട്ടാ.
മൂക്കുത്തുന്ന ചേട്ടൻ വന്നു. അപ്പൊ ആളോട് നമ്മൾ അമ്മയ്ക്കാണെന്ന് പറഞ്ഞപ്പോ ആളിങ്ങനെ സർപ്രൈസ്ഡ് ആയി. അപ്പൊ ആളിങ്ങനെ ഒരു പഴയ ഇതുപോലെ ഒരു കസ്റ്റമർ വന്നിട്ട് ഇങ്ങനെ 67 വയസ്സുള്ള ഒരു അമ്മ പണ്ട് നേരത്തെ കല്യാണം കഴിച്ചിട്ട് പറ്റിയില്ല, മൂക്കുത്താൻ ഭയങ്കര ആഗ്രഹമായിരുന്നു, എന്നിട്ട് അങ്ങനെ
ആ സൈഡാണോ മറ്റേ സൈഡാണോ?
മറ്റേ
മോളുടെ മോളൊക്കെ ചേർന്ന് കുത്തിയ ആ
മറ്റേ ചെറിയ
ആ,
കഥയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഞങ്ങളോട്.
ഉണ്ടോ?
നാളെ ചോദിച്ചു 67 വയസ്സിൽ 12 വയസ്സിൽ ആഗ്രഹം തുടങ്ങിയതാണ്. ഒരു 16 15 വയസ്സിൽ കല്യാണം നടന്നു. അന്നേരം വാങ്ങിക്കാൻ വശമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇതുവരെ നടന്നില്ലായിരുന്നു. മോക്കടെ മോള് ജോലി കിട്ടി ആദ്യത്തെ ശമ്പളം കൊണ്ട് വന്നു.
ഇതിപ്പോ ഇക്കടെ ആഗ്രഹം കൊണ്ട്.
അവൾക്ക് സക്സസ് ആയിട്ട് വാങ്ങിച്ചു. അമ്മൂമ്മയ്ക്ക് Mookkuthi വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അവൾ പറഞ്ഞു ഇപ്പം മൂക്കുത്തിയുടെ ഡയമണ്ട് പിന്നെ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. പരിപാടി
അടിപൊളി.
ഇട്ടോ?
ഇട്ടു.
ശങ്കീരി ഇട്ടോ?
അതിട്ടില്ല, അത് വലിയ വേദന ഒന്നും ഉണ്ടാവില്ല.
എന്റെ അമ്മ, അതിനും വേദന എടുക്കില്ലേ?
അതിന് വേണ്ടുള്ളത്.
അടിപൊളിയായിട്ടുണ്ട്.
കരയണ്ട കരയണ്ട, അടിപൊളിയായിട്ടുണ്ട്. ഒരു ദിവസം
കണ്ണീര് വന്നതാ, കരഞ്ഞതല്ല.
അതുകൊണ്ട് തുടങ്ങണേ എന്നാ.
അടിപൊളി. ആകെ മുഖമൊക്കെ ഇങ്ങനെ ബൾജ് ചെയ്ത് ബ്ലുന്നിരിക്കണ്ട്, പേടിച്ചരണ്ട്. പക്ഷെ കൊള്ളാട്ടോ, നല്ല രസമുണ്ട് Mookkuthi. അപ്പൊ നമുക്ക് ഇറങ്ങാൻ.
ശരി.
ഇഷ്ടായോ?
ഇഷ്ടായി.
നല്ല രസമുണ്ട്.
ഉം.
ഇങ്ങോട്ട് കഴിഞ്ഞ് അടിപൊളി. അങ്ങനെ ഞങ്ങളൊരു മൂക്കുത്തിയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇപ്പൊ നമുക്ക് ഇറങ്ങാം.
ആ, ഇറങ്ങി.
ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. വേറെ ഒന്നല്ല, ഇന്നലെ വൈകിട്ട് ഞാൻ ആകസ്മികമായിട്ട് ഇങ്ങനെ അമ്മയും ഞാനിങ്ങനെ വർത്താനം പറയണതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് അപ്പൊ ഞാനിങ്ങനെ എനിക്ക് ഓൾറെഡി ഞാൻ മൂക്ക് കുത്തിയിട്ടുണ്ടല്ലോ. അപ്പൊ ഞാനിങ്ങനെ അതെന്തോ നോക്കിയിരുന്ന സമയത്താണ് ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചു, അമ്മയ്ക്ക് എന്താ മൂക്ക് കുത്താൻ ഇഷ്ടായിരുന്നല്ലേ, അപ്പൊ അമ്മക്ക് അങ്ങനെ കുത്തായിരുന്നില്ലേ, അമ്മയ്ക്ക് ഇഷ്ടമാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് പണ്ട്, അപ്പൊ അമ്മ പറഞ്ഞു പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ എനിക്ക് അന്നൊക്കെ ഇഷ്ടമായിരുന്നു, പക്ഷെ അതിനുള്ള ആരും അങ്ങനെ ചെയ്തു കൊടുക്കാനുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ളൊരു സാഹചര്യം ആയിരുന്നില്ല. പക്ഷെ അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ഇപ്പൊ കുത്തിയെന്താ, അപ്പൊ ഇപ്പൊ എന്താ ആൾക്കാരൊക്കെ എന്താ വിചാരിക്കുക, അത് കണ്ടു കഴിഞ്ഞാ ഇപ്പൊ ഇത്രയും പ്രായമായില്ലേ, ഇനിയിപ്പൊ ഇനിയാണോ കുത്തണേന്നൊക്കെ ചോദിച്ചു. അപ്പൊ എനിക്കെന്തോ അത് ഭയങ്കര വിഷമായി. കാരണം ഇപ്പൊ പണ്ടത്തെ ഒരു സാഹചര്യത്തില് എന്നും ഇങ്ങനെ പണ്ട് പാടത്ത് ഇങ്ങനെ പണിയും പശുക്കളും ഇങ്ങനെ എപ്പോഴും വർക്ക് തന്നെ വർക്ക്, അതായത് വൈക്കോലുണക്കുക, കൊയ്യല്, കൊയ്ത്ത് മെതിച്ച് അത് അതിന്റെ ആ നെല്ലുണക്കല്, നെല്ല് പുഴുങ്ങല്, കട അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓരോരോ തിരക്കുകളിലായിട്ട് അവരിങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ ഓട്ടത്തിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കാനും പറ്റിയിട്ടില്ല. അതിനുള്ളൊരു സാഹചര്യം ക്യാഷിന്റെ കാര്യത്തിലൊക്കെ നല്ല ഷോർട്ടേജ് ആയിട്ടിരുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ ഈ Mookkuthi എന്ന് പറഞ്ഞാലൊന്നും ഒരു വലിയ കാര്യമില്ല, പക്ഷെ അന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് Mookkuthi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു വലിയൊരു എമൗണ്ട് തന്നെയായിരുന്നു അതിന്റെ. അപ്പോ ഞാൻ ഇന്നലെ അപ്പൊ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോ അങ്ങനെ പറഞ്ഞപ്പോ അപ്പൊ എനിക്ക് മനസ്സിലായി അമ്മയ്ക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അത് ഇപ്പൊ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇഷ്ടാവോ. അപ്പൊ ഞാനിങ്ങനെ പെട്ടെന്ന് അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇന്നലെ പെട്ടെന്ന് പ്ലാൻ ചെയ്തു, അങ്ങനെയാണെങ്കിൽ ഇന്ന് പെട്ടെന്ന് അമ്മേനെ ഒന്ന് കൊണ്ടുപോയിട്ട് അമ്മയ്ക്ക് ഇഷ്ടമുള്ളൊരു മൂക്കുത്തിയൊക്കെ അമ്മയ്ക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ അങ്ങനെ ഇന്ന് പോയതാണ്. അപ്പൊ ആളെന്തായാലും ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. ഒരു വലിയ കാര്യമൊന്നും അല്ല, പക്ഷെ എന്നാലും ഒരു ചെറിയൊരു സന്തോഷം. ഇപ്പൊ അവർക്ക് നമുക്ക് ഈ ഒരു പ്രായത്തിൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു സന്തോഷമാണ്. എന്തായാലും ആള് ഹാപ്പിയാണ്. എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ Mookkuthi ഇട്ടിട്ട്, ആള് നല്ലൊരു ഭംഗിയായിട്ട് ഫീൽ ചെയ്തു. അപ്പോ ഇങ്ങനെയുള്ള നമ്മുടെ പാരന്റ്സിന് ഇപ്പൊ നമ്മള് എത്ര ക്യാഷ് ഉണ്ടാക്കിയാലോ, അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരുപാട് വലിയൊരു നിലയിൽ എത്തിയാലും നമ്മുടെ അച്ഛനമ്മമാരിങ്ങനെ വിഷമിച്ചല്ലെങ്കിൽ എന്നെ കൊണ്ടൊക്കെ ഞാൻ ഒരുപാട് അച്ഛനമ്മമാർക്കൊക്കെ ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും എൻ്റെ ലൈഫിൽ ഞാൻ തന്നെ നമ്മൾ ഓരോ സാഹചര്യങ്ങൾ സംഭവിക്കാറുണ്ടെങ്കിൽ പോലും ഇപ്പൊ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെയൊക്കെ നമുക്കത് കറക്റ്റ് ചെയ്യാനൊക്കെ പറ്റും. അതെല്ലാം അങ്ങ് ശരിയാവുന്നല്ല, പക്ഷെ എന്നിരുന്നാലും അവരെന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോ നമ്മളിതുപോലെ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മുടെ ജീവിത തിരക്കുകളുടെ ഇടയിലൊക്കെ നമ്മൾ ഒരുപാട് നമ്മുടെ കണ്ണിൽ പെടാത്ത ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അവരുടെ സന്തോഷങ്ങൾ, നമ്മുടെ അച്ഛനമ്മമാരുടെ ഒരു സന്തോഷങ്ങൾ നമ്മൾ എന്തായാലും അത് കൺസിഡർ ചെയ്യണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ചെറിയൊരു Mookkuthi അതൊന്നും ഒരു വലിയ കാര്യമല്ല. ഇപ്പൊ ഒരുപാട് എന്നെക്കാളൊക്കെ ഒരുപാട് വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എന്തോരം ആളുകളുണ്ടാവും. പക്ഷെ എന്നാലും ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ അവർക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരെ അത് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, അവർക്ക് ഇപ്പോഴും അവര് യങ് ആണെന്ന് തന്നെ അവർക്കൊരു ഫീൽ ചെയ്യുന്ന രീതിയിൽ, അതായത് ഇപ്പോഴും അവര് ചെറുപ്പമാണ്. അപ്പൊ ആ ഒരു ഇപ്പോഴും അവര് അവരുടെ ഒരു മെന്റാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രായമായി ഇനിയിപ്പൊ എന്താവാനാ എന്നൊക്കെ ഉള്ളൊരു ചിന്താഗതിയാണ്. പക്ഷെ ഇപ്പോഴും അവര് നല്ല ആ ഒരു ഏജ് ആയിട്ടില്ല, അല്ലെങ്കിൽ അവര് നല്ല അടിപൊളിയാണ് എന്ന് നമ്മൾ അവർക്കൊരു മോട്ടിവേഷൻ കൊടുക്കുകയാണെങ്കിൽ അതിലപ്പുറമായിട്ട് വേറെ ഒന്നും നമുക്കധികം ചെയ്യാൻ എനിക്കിന്ന് ഭയങ്കര സന്തോഷമായി എന്തായാലും. അപ്പോ അമ്മയും എല്ലാവരും ഹാപ്പിയാണ്. ഇതാണ് ഞാനിന്ന് അമ്മയ്ക്ക് കരുതി വെച്ചിരുന്ന സർപ്രൈസ് ഇതായിരുന്നു. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ അച്ഛനമ്മമാരെയൊക്കെ നമ്മൾ ഇതുപോലെ കൺസിഡർ ചെയ്യാൻ ശ്രമിക്കുക. അതിപ്പോ ഞാൻ പറയേണ്ട കാര്യമല്ല, എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ ജസ്റ്റ് ഇങ്ങനെ സൂചിപ്പിച്ചെന്നുള്ളൂ. കാരണം നമ്മുടെ ഈ ബിസി ലൈഫിൽ നമ്മൾ പലതും മിസ് ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ വളരെ ഇമ്പോർട്ടന്റ്, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള കുറെ കാര്യങ്ങളാണ്. അത് ആ ഒരു കെയറിങ് ആയിരിക്കും അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എൻ്റെ ചാനലൊക്കെ പ്രിഫർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you for watching.